ഇപ്പോൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട തൊഴിൽ അവസരമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. 6128 ക്ലാർക്ക് ഒഴിവുകളിലേക്ക് 11 പൊതുമേഖലാ ബാങ്കുകളിലെ Institute of Banking Personnel Selection, അതായത് IBPS നടത്തുന്ന പൊതു പരീക്ഷയ്ക്ക് 2024 ജൂലൈ 21 വരെ അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ട്. കേരളത്തിൽ മാത്രമായി 106 ഒഴിവുകളാണുള്ളത്. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank എന്നീ ബാങ്കുകളിൽ ഒന്നിലേക്ക് അലോട്ട് ചെയ്യും. 2026 മാർച്ച് 31 വരെ ഈ വിജ്ഞാപന പ്രകാരമുള്ള നിയമനങ്ങൾക്ക് അവസരം ഉണ്ടാകും. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തേക്കോ കേന്ദ്രഭരണ പ്രദേശത്തേക്കോ മാത്രം അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കുന്ന ആ സംസ്ഥാനത്തിനോ കേന്ദ്രഭരണ പ്രദേശത്തിനോ ബാധകമായ കേന്ദ്രത്തിൽ വേണം പരീക്ഷ എഴുതേണ്ടത്. ബിരുദം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസ് ലാംഗ്വേജിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ, ഡിഗ്രി യോഗ്യത എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ല എങ്കിൽ ഹൈസ്കൂൾ, കോളേജ്, ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ IT പഠിച്ചിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയിൽ പരിജ്ഞാനം, അതായത് എഴുതാനും വായിക്കാനും സംസാരിക്കുവാനും ഉള്ള കഴിവ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. 2024 ജൂലൈ 21 അടിസ്ഥാനമാക്കി യോഗ്യത കണക്കാക്കുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എക്സാം യോഗ്യതയില്ലാത്ത വിമുക്ത ഭടന്മാർ തത്തുല്യ യോഗ്യതാ വിവരങ്ങൾക്കും വിജ്ഞാപനം കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. പ്രായം 2024 ജൂലൈ 1-ന് 20 മുതൽ 28 വയസ്സ് വരെയും പട്ടിക വിഭാഗക്കാർക്ക് 5ഉം OBC വിഭാഗക്കാർക്ക് 3ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. വിമുക്ത ഭടന്മാർക്കും വയസ്സ് ഇളവ് അനുവദനീയമാണ്. ഇതിലേക്കുള്ള പരീക്ഷ പ്രിലിമിനറി, മെയിൻ എന്നിങ്ങനെയാണ് രണ്ട് ഘട്ടങ്ങളായിട്ടുള്ളതാണ്. ഓൺലൈൻ വഴിയാണ് പരീക്ഷ. പ്രിലിമിനറി പരീക്ഷ അടുത്ത മാസം, മെയിൻ പരീക്ഷ ഒക്ടോബറിലുമാണ്. രണ്ടിനും ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളാണ്. നെഗറ്റീവ് മാർക്കും ആയിരിക്കുന്നതാണ്. കേരളത്തിലും ലക്ഷദ്വീപിലുമുള്ളവർക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. പരീക്ഷാ കേന്ദ്രങ്ങൾ സംബന്ധിച്ച് പ്രിലിമിനറിക്ക് കേരളത്തിൽ, അതായത് കേരളത്തിലെ സ്റ്റേറ്റ് കോഡ് 27 ആണ്.
കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കൊച്ചി, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ഈ സ്ഥലങ്ങളിലും മെയിൻ പരീക്ഷയ്ക്ക് കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളുമാണ്. 850 രൂപയാണ് ഫീസ്. അതായത് പട്ടിക വിഭാഗ വിമുക്ത ഭടന്മാർ, ഭിന്നശേഷിക്കാർക്കും 175 രൂപയാണ് ഫീസ്. ഓൺലൈനിലൂടെ വേണം ഫീസ് അടയ്ക്കേണ്ടത്. www.ibps.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകി ഒരു നല്ല ജോലി കരസ്ഥമാക്കാനുള്ള ഈ സുവർണ അവസരം പാഴാക്കാതെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. മറ്റൊരു നല്ല ജോലി അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.
A reminder, the Up With People performers will be playing in the food.